നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിൻ്റെ അടുത്ത കളി എന്നാ, എപ്പോഴാ എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. സാന്റോസിൻ്റെ അടുത്ത കളി ഇന്നാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് വേണമെങ്കിൽ നാളെ പുലർച്ചെ 12:30 എന്ന് പറയാം. അപ്പോൾ ഇന്ന് രാത്രിയാണ് സാന്റോസിൻ്റെ കളി. Neymar കളിക്കുമോ, സബ്സ്റ്റിറ്റ്യൂട്ട് ആവുമോ, സ്റ്റാർട്ട് ചെയ്യുമോ? ഗ്ലോബോയുടെ ഉത്തരം Neymar Jr സ്റ്റാർട്ട് ചെയ്യുമെന്നാണ്. യെസ്, Neymar Jr മടങ്ങി വരവിൽ തൻ്റെ സ്റ്റാർട്ടിങ്, ഇപ്പോൾ കഴിഞ്ഞ കളി അദ്ദേഹം ഡെബ്യൂ ചെയ്തെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണല്ലോ വന്നത്. ഈ കളിയിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് റിപ്പോർട്ട്. കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ മത്സരം, സാന്റോസിൻ്റെ കളി നോവോറിസോണ്ടിനോക്കെതിരെയാണ്. രാത്രി ഇന്ത്യൻ സമയം 12:30 കളി നടക്കുമ്പോൾ Neymar Jr ആദ്യ 11-ലുണ്ടായേക്കും. അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ലൈറ്റ് ട്രെയിനിങ് മാത്രമാണ് അദ്ദേഹം നടത്തിയിരുന്നെങ്കിൽ ഇന്നലെ ശനിയാഴ്ച പൂർണ്ണമായിട്ടുള്ള ട്രെയിനിങ് ഒരു പ്രശ്നവുമില്ലാതെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷനിൽ സാന്റോസിൻ്റെ കോച്ചുമാർ, അവരുടെ ടെക്നിക്കൽ സ്റ്റാഫൊക്കെ വളരെ ഹാപ്പിയാണ് എന്നുള്ള റിപ്പോർട്ട് കൂടി ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഈ കളിക്ക് അവരുടെ ഡിഫൻഡറായിട്ടുള്ള ലുവാൻ പെരസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവരുടെ കോച്ച് ഉണ്ടാവില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പെഡ്രോ കൈസീഞ്ഞ അദ്ദേഹത്തിന് കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇരിപ്പാണല്ലോ, അപ്പോൾ അദ്ദേഹം ടീമിനോടൊപ്പം ട്രാവൽ ചെയ്യുന്നില്ല. അവരുടെ പ്ലേയിങ് 11 എങ്ങനെയാവും എന്നുള്ളതിന് ഗ്ലോബോ ചില സൂചനകൾ നൽകുന്നുണ്ട്. ടീമിലുണ്ടാവുക Gabriel Brazão, Leo Godoy, Ze Ivaldo, João Basso, Vinicius Lira, പിന്നെ Tomás Rincón, Diego Pituca, Neymar Jr. മുന്നേറ്റത്തിൽ Soteldo, Tiquinho Soares, Guilherme. ഇതാണ് ഇപ്പോൾ ഗ്ലോബോ പുറത്തുവിടുന്ന റിപ്പോർട്ട്. ബാക്കി കാര്യങ്ങൾ ഇന്ന് രാത്രി 12:30 കളിക്കളത്തിൽ കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.